Hi all, welcome to Football Arena. Argentina യ്ക്ക് വേണ്ടിയും ടോട്ടൻഹാമിന് വേണ്ടിയും സ്ഥിരതയാർന്ന പ്രകടനം പുറത്തെടുക്കുന്ന പ്രതിരോധ നിര താരമാണ് ക്രിസ്ത്യൻ റൊമേറോ. പക്ഷേ ടോട്ടൻഹാമിനോടൊപ്പം അദ്ദേഹത്തിന് കിരീടങ്ങൾ ഒന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ കിരീടങ്ങൾക്ക് വേണ്ടി കോമ്പറ്റ് ചെയ്യുന്ന ഏതെങ്കിലും ക്ലബിലേക്ക് പോവാൻ റൊമേറോ ആഗ്രഹിക്കുന്നുണ്ട്. വരുന്ന സമ്മറിൽ അദ്ദേഹം Tottenham വിട്ടേക്കും എന്നുള്ള റൂമറുകൾ നേരത്തെ പ്രചരിച്ചിരുന്നു. അത് ശരിവെക്കുന്ന രൂപത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകളാണ് റൊമേറോ ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. അതായത് ഈ സീസണിന് ശേഷം തൻ്റെ ഭാവിയെക്കുറിച്ച് താൻ സംസാരിക്കും, അതല്ലെങ്കിൽ ആലോചിക്കും എന്നൊക്കെയാണ് റൊമേറോ പറഞ്ഞിട്ടുള്ളത്. കൂടുതൽ മെച്ചപ്പെടാൻ താൻ ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ പുതിയ സ്ഥലങ്ങളിലേക്ക് പോവാൻ താൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ലാലിഗയെ താൻ ഏറെ ഇഷ്ടപ്പെടുന്നു എന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അർജന്റീൻ താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾ യൂറോപ്പ ലീഗിന്റെ സെമി ഫൈനലിൽ എത്തിയിട്ടുണ്ട്. ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചുവടുവെപ്പാണ്. ഞാൻ ഹാപ്പിയാണ്, ഞാനിത് നേടാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ സീസൺ അവസാനിച്ചതിന് ശേഷം നമുക്ക് നോക്കാം. ഞാൻ ഇതുവരെ എൻ്റെ ഏജന്റുമായി സംസാരിച്ചിട്ടില്ല. ഞാൻ എന്തിനും തയ്യാറാണ്. വളരുന്നതിനെ കുറിച്ച് മാത്രമാണ് ഞാൻ ചിന്തിക്കുന്നത്. കൂടുതൽ ഡെവലപ്പ് ആവാൻ വേണ്ടി പുതിയ പുതിയ സ്ഥലങ്ങളിലേക്ക് പോകേണ്ടി വരും. പക്ഷേ ഇപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം ഇനിയും മാസങ്ങൾ അവശേഷിക്കുന്നുണ്ട്. സ്പെയിനിൽ കളിക്കാൻ ഞാൻ ഏറെ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ ഇതുവരെ ലാലിഗയിൽ കളിച്ചിട്ടില്ല, അവിടെ കളിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇതാണ് ക്രിസ്ത്യൻ റൊമേറോ പറഞ്ഞിട്ടുള്ളത്. റയൽ മാഡ്രിഡിന് താല്പര്യമുള്ള ഒരു സെന്റർ ബാക്ക് കൂടിയാണ് ക്രിസ്ത്യൻ റൊമേറോ. പക്ഷേ അദ്ദേഹത്തെ സ്വന്തമാക്കണമെങ്കിൽ വലിയ ഒരു തുക മുടക്കേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. മാത്രമല്ല, നിരവധി അർജന്റീൻ താരങ്ങൾ കളിക്കുന്ന ഒരു ക്ലബ്ബാണ് അത്ലറ്റിക്കോ മാഡ്രിഡ്. അവർക്ക് കൂടി താല്പര്യമുള്ള ഒരു താരമാണ് ക്രിസ്ത്യൻ റൊമേറോ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.